അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്ന വിഷയം ഫിത്ർ സകാത്ത്. ഫിത്ർ സക്കാത്തിലേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട രണ്ട് ഷർത്തുകളാണ് അതിനൊക്കെയുള്ളത്. ഈ രണ്ട് ഷർത്തുകൾ പാലിച്ചാൽ മാത്രമാണ് ഒരാളുടെ ഫിത്ർ സകാത്ത് വീടുക. അപ്പോൾ ഏതാണ് ഈ രണ്ട് ഷർത്തുകളെന്നും ഇതിൻ്റെ പൂർണ്ണമായ വിഷയങ്ങളുമൊക്കെയാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. കൃത്യമായി ശ്രദ്ധിക്കുക. സക്കാത്തിലേക്ക് വരുമ്പോൾ പ്രധാനമായും രണ്ട് ഷർത്തുകളാണുള്ളത്. അതിലൊന്നാമത്തെ ഷർത്ത് കൃത്യമായി ശ്രദ്ധിക്കണം, നിയ്യത്താണ്. അപ്പോൾ ഫിത്ർ സകാത്ത് കൊടുക്കുമ്പോൾ എന്താണ് നിയ്യത്ത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. മറ്റൊന്ന് അവകാശികൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആരാണ് അവകാശികൾ? ഈ വാടക വീട്ടിലും മറ്റുമൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് നമുക്ക് ഫിത്ർ സകാത്ത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ള വിഷയങ്ങളൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. കൃത്യമായി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ മുസ്ലിം സഹോദരങ്ങളല്ലാത്തവർക്ക് ഫിത്ർ സകാത്ത് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞു തരാം. അതിലൊന്നാമത്തത് ഞാൻ പറഞ്ഞല്ലോ, നിയ്യത്ത്. നിയ്യത്ത് എന്ന് പറയുമ്പോൾ കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് നിയ്യത്ത് എന്നുള്ളത് ഒന്നാമത് നമ്മൾ പാലിച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. നിയ്യത്ത് നമുക്ക് രണ്ട് ഘട്ടത്തിലായിട്ട് വെക്കാൻ പറ്റും. ഒന്നിരിക്കല് നമ്മൾ സകാത്ത് കൊടുക്കുന്ന ആ അരി മാറ്റി വെക്കുന്ന ഘട്ടത്തിൽ, അതായത് ഒരു അവകാശിക്ക്, ഒരു പാവപ്പെട്ട വ്യക്തിക്ക് നമ്മൾ ഈ ഫിത്ർ സകാത്ത് കൊടുക്കാൻ, അപ്പോൾ നമ്മൾ കണക്കാക്കി വെച്ച അരി, ആ അരി മാറ്റി വെക്കുന്ന ഘട്ടത്തിൽ നമുക്ക് നിയ്യത്ത് വെക്കാം. ഒന്നിരിക്കൽ ആ സമയത്ത് നിയ്യത്ത് വെക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് നിയ്യത്ത് വെച്ചാൽ മതി. ഒന്നിരിക്കൽ അരി മാറ്റി വെക്കുന്ന സമയത്ത് നിയ്യത്ത് വെക്കാം, അല്ലെങ്കിൽ നമ്മളൊരു അവകാശിയുടെ കയ്യിലേക്ക് ഈ അരി കൊടുക്കാൻ, അതായത് നമ്മുടെ സകാത്ത് ഒരു അവകാശിക്ക് ഏൽപ്പിക്കാൻ, ആ അവകാശിക്ക് ഏൽപ്പിക്കുന്ന സമയത്ത് നമുക്ക് നിയ്യത്ത് വെക്കാൻ പറ്റും. ഒന്നിരിക്കൽ ഇതിനെ മാറ്റി വെക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇതിനെ അവകാശിക്ക് ഏൽപ്പിക്കുന്ന സമയത്ത്, ഈ രണ്ടിലേതെങ്കിലും ഒരു സമയത്ത് നമുക്ക് നിയ്യത്ത് വെക്കാൻ പറ്റും. ആവശ്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്? ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് ഒരു ഭാര്യ, ആ ഭാര്യയുടെയും മക്കളുടെയും മേലിൽ യഥാർത്ഥത്തിൽ ചെലവ് കൊടുക്കൽ നിർബന്ധമായി വരുന്നത് ഭർത്താവിനിക്കാണ്. അപ്പോൾ അവരുടെ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത് ഭർത്താവാണ്. അപ്പൊ ഭർത്താവ് അയാളുടെയും അതേപോലെ തന്നെ അയാളുടെ ഭാര്യയുടേതും മക്കളുടേതും ഫിത്ർ സകാത്ത് ആ ഭർത്താവ് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ വീടുകളിലൊക്കെ വലിയ പ്രായമായ ഉമ്മയുപ്പയൊക്കെ ഉണ്ട്. ആ ഉമ്മയുപ്പയൊക്കെ അങ്ങനെ ഉണ്ടാകുമ്പോൾ അവർക്ക് ചെലവ് കൊടുക്കുക യഥാർത്ഥത്തിൽ മക്കളാണ് അവർക്ക് ചെലവ് കൊടുക്കേണ്ടത് പ്രായമായിട്ടുണ്ടാവുമ്പോൾ. അപ്പോൾ ഈ അവരുടെ ഫിത്ർ സകാത്ത് ഈ മക്കൾക്ക് കൊടുക്കാവുന്നതാണ്. ആവശ്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോൾ ഫിത്ർ സകാത്ത് കൊടുക്കുമ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്, അല്ലെങ്കിൽ അതിനെ മാറ്റി വെക്കുമ്പോൾ നമ്മൾ നിയ്യത്ത് വെക്കേണ്ടത്, ഇപ്പോൾ ഒരാൾ കൊടുക്കുകയാണെങ്കിൽ, ഒരു ഭർത്താവ് കൊടുക്കുകയാണെങ്കിൽ, ഇത് എൻ്റെ മേലിൽ ഫർളാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു എന്ന് പറഞ്ഞിട്ട് ഒന്നിനെ മാറ്റി വെക്കാം. ഇത് എൻ്റെ ഭാര്യയുടെ മേലിൽ ഫർളാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു എന്ന് പറഞ്ഞിട്ട് മറ്റൊന്നിനെ ഇങ്ങനെ മാറ്റി വെക്കാം. അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഇങ്ങനെ അരി ഒരു നാലഞ്ചോ ആറോ അരി ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് അതിനിങ്ങനെ ഒന്നിച്ചിട്ട് മാറ്റി വെക്കുകയാണെങ്കിൽ ഇത് എൻ്റെയും ഞാൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും മേലുള്ള ഫർളാക്കപ്പെട്ട ഫിത്ർ സക്കാത്താകുന്നു എന്ന് പറഞ്ഞിട്ട് എല്ലാവരിനെയും ഇങ്ങനെ മാറ്റിവെച്ചാൽ മതി. ആവശ്യം ശ്രദ്ധിക്കുക. ഇനി അതല്ല, ഭർത്താവ് ഗൾഫിലാണ്, അപ്പൊ ഭാര്യയോട് വിളിച്ച് പറയാണ് നിങ്ങൾ ഫിത്ർ സക്കാത്ത് കൊടുക്കണമെന്ന്. അപ്പൊ ഭർത്താവിൻ്റെത് അവിടെ കൊടുക്കാണ്, ഭാര്യയുടെ മക്കളുടെതാണ് ഇവിടെ കൊടുക്കുക. അങ്ങനെ വരുമ്പോ ഇത് എൻ്റെ ഭർത്താവിൻ്റെ മേലിൽ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ മേലുള്ള ഫർളാക്കപ്പെട്ട ഫിത്ർ സക്കാത്താകുന്നു എന്ന് പറഞ്ഞിട്ട് ആ അരിനെ മാറ്റി വെച്ചാൽ മതി. ഇനി അതല്ല, ഭർത്താവിന്റെ കൂടി ഇൻക്ലൂഡ് ചെയ്യാണ്. ഭർത്താവ് മാക്സിമം അവിടെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അവിടെ തന്നെ കൊടുക്കണം. ആവശ്യം ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൂടെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ കൊടുക്കാൻ പറ്റുന്നില്ല, നാട്ടിലാണ് കൊടുക്കുക എങ്കിൽ ഭർത്താവ് ഭാര്യയെ ഏൽപ്പിച്ചിട്ടുണ്ട് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി. അപ്പൊ ഭാര്യയ്ക്ക് നിയത്ത് വെക്കാം, ഇത് എൻ്റെ ഭർത്താവിന്റെയും ഭർത്താവ് ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും മേലിലുള്ള ഫർളാക്കപ്പെട്ട ഫിത്ർ സക്കാത്താകുന്നു എന്ന് പറഞ്ഞിട്ട് അവർക്ക് ആ അരിനെ മാറ്റിവെക്കാവുന്നതാണ് എന്ന് നിയത്ത് വെച്ചിട്ട് അവർക്ക് ആ അരിനെ മാറ്റിവെക്കാവുന്നതാണ്. നിയത്ത് പറയാന്ന് പറയുമ്പോൾ അതിൽ കുറെ ആൾ സംശയിക്കാറുണ്ട്. പറയാന്ന് ഉദ്ദേശിച്ചത് യഥാർത്ഥ നിയത്ത് പറയാന്നുള്ളത് നിർബന്ധമുള്ള കാര്യമല്ല. നിയത്ത് മനസ്സിൽ കരുതലാണ് നിർബന്ധമുള്ളത്. ഒപ്പം നിയത്ത് പറയുക എന്നുള്ളത് സുന്നത്തുള്ള വിഷയങ്ങളായിട്ടാണ് പലയിടങ്ങളിലും വരിക. ആ വിഷയം ശ്രദ്ധിക്കുക. അതുകൊണ്ട് മാക്സിമം നിയത്ത് എന്ന് പറയുമ്പോൾ തന്നെ അത് കരുതലാണ്, കരുതുകയാണ് വേണ്ടത്. ഒപ്പം നമുക്ക് പറയുകയും ചെയ്യാം. ആ വിഷയം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ അരി മാറ്റിവെക്കാവുന്നതാണ്. ഇനി അതല്ല, നമ്മുടെ മേലിൽ ഒരാൾ ഫിത്ർ സകാത്ത് നമ്മോട് കൊടുക്കണമെന്ന് ഏൽപ്പിച്ചു, അല്ലെങ്കിൽ നമ്മ മറ്റൊരാളെ ഏൽപ്പിച്ചു ഫിത്ർ സകാത്ത് കൊടുക്കണമെന്ന്. അപ്പോ ആ ഏൽപ്പിക്കപ്പെട്ട വ്യക്തിക്ക് തന്നെ നിയത്തും വെക്കാം. അപ്പോ ഇത് എൻ്റെ മേലിൽ ഇത് ഏൽപ്പിക്കപ്പെട്ട ഇന്നാലിന്ന വ്യക്തിയുടെ മേലുള്ള ഫർളാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് അരി കൊടുക്കാവുന്നതാണ്. അതാണ് നിയത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നിയത്ത് എന്നുള്ളത് നിർബന്ധമാണ്. ഇനി അതൊന്നല്ല, ഒരാളെ ഫിത്ർ സകാത്ത് അയാൾ കൊടുക്കാണ്, അതിൽ മറ്റൊന്നുമില്ല, ഇതെന്റെ മേലുള്ള ഫർളാക്കപ്പെട്ട ഫിത്ർ സകാത്താകുന്നു എന്ന് പറഞ്ഞ് നിയത്ത് വെച്ചിട്ട് മാറ്റി വെച്ച് കൊടുത്താൽ മതി. വിഷയം ശ്രദ്ധിക്കുക. അപ്പോ ഫിത്ർ സകാത്തിൽ ഒന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം നിയത്താണ്. രണ്ടാമത് ഞാൻ പറഞ്ഞു അവകാശികൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ആരാണ് ഇത് സക്കാത്തിന്റെ അവകാശികൾ? അതായത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക, സക്കാത്തിന്റെ അവകാശികളായിട്ട് 8 വിഭാഗം ആളുകൾ. അത് നമുക്കൊക്കെ അറിഞ്ഞ വിഷയമാണ്. 8 വിഭാഗം ആളുകൾ. ആ 8 വിഭാഗം ആളുകൾക്കാണ് യഥാർത്ഥത്തിൽ സക്കാത്ത് കൊടുക്കേണ്ടത്. അതിൽ ഒന്നാമത്തെ അവകാശി എന്നുള്ളത് ഫക്കീറാണ്. അപ്പൊ ഫക്കീർ എന്ന് വെച്ചാൽ ആരാണ്? ദരിദ്രരായ, അങ്ങേയറ്റം ദരിദ്രരായ മനുഷ്യരെയാണ് നമ്മൾ ഫക്കീർ എന്ന് വിളിക്കുക. അങ്ങനെ വരുമ്പോൾ സാധാരണ ഒരു വർഷം ഏകദേശം ഒരു ദിവസം ഒരു 100 രൂപ ഒക്കെ ചെലവ് വേണ്ടെടുത്ത് ഒരു 10 രൂപ മാത്രമേ സമ്പാദിക്കാനൊക്കെ പറ്റുന്നുള്ളൂ. അത്തരത്തിൽ ദയനീയമായ വളരെ ദരിദ്രരായി ജീവിക്കുന്ന ആളുകളെയാണ് ഫക്കീർ എന്ന് വിളിക്കുക. ആ ഫക്കീറന്മാർ സക്കാത്തിന്റെ അവകാശികളാണ്. മറ്റൊന്ന് മിസ്കീൻ. മിസ്കീൻ എന്ന് വെച്ചാൽ സാധാരണ കൃത്യമായി മനസ്സിലാക്കേണ്ടത്, മിസ്കിന്മാരെന്ന് വെച്ചാൽ സാധാരണ പാവങ്ങളെന്ന് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന ആളുകൾ. നമ്മുടെ നാടുകളിലൊക്കെ കൂടുതലായി കാണുന്ന ഈ മിസ്കിൻ എന്ന് പറയുന്ന അവകാശികളാണ്. അതായത് സാധാരണ ഒരു 100 രൂപയൊക്കെ ചെലവ് വേണ്ടെടുത്ത് ഒരു 90 രൂപയോളൊക്കെ സമ്പാദിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള പാവപ്പെട്ട ആളുകളെന്ന് നമുക്ക് വിശേഷിപ്പിക്കപ്പെടാൻ പറ്റുന്ന സാധാരണക്കാർ, അവരാണ് മിസ്കിന്മാർ. മൂന്നാമത്തെ വിഭാഗമാണ്, കൃത്യമായി ശ്രദ്ധിക്കുക. ആ മൂന്നാമത്തെ വിഭാഗം നമ്മുടെ നാടുകളിൽ നിന്നും അങ്ങനെ കാണാൻ സാധ്യതയില്ല. അതായത് ഇസ്ലാമിക ഭരണ പ്രദേശങ്ങളിലൊക്കെ സക്കാത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി നിശ്ചയിക്കാൻ വേണ്ടി അവിടുത്തെ ഒരു ഭരണാധികാരികൾ ഒരു വ്യക്തിയെ ഏൽപ്പിച്ചിട്ടുണ്ടാകും അതുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യാൻ. അങ്ങനെയുള്ള ആളുകൾ സക്കാത്തിന്റെ അവകാശികളാണ്. അവരെ നമുക്ക് പുതിയതായി അങ്ങനെ കാണാൻ സാധിക്കില്ല ഈ നമ്മുടെ നാടുകളിലൊന്നും. എന്നാൽ മനസ്സിലാക്കുക, ഏതായാലും ഫക്കീർ മിസ്കീന്, ഇതിൽ മിസ്കീൻ കൂടുതലായി നമ്മുടെ നാടുകളിൽ കാണാം. ഫക്കീറും വളരെ റെയറായി അപൂർവമായി നമ്മുടെ നാടുകളിൽ കാണാൻ സാധ്യതയുണ്ട്. മറ്റൊരു വിഭാഗമാണ്, നാലാമത്തെ വിഭാഗമാണ് പുതുതായി ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ. അതായത് പുതിയ വിശ്വാസികൾ, പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകൾ, അവരും സക്കാത്തിന്റെ അവകാശികളാണ്. അഞ്ചാമത്തെ വിഭാഗമാണ് മോചനപത്രം എഴുതപ്പെട്ട അടിമ. ഈ മോചനപത്രം എഴുതപ്പെട്ട അടിമയും നമ്മുടെ നാടുകളിൽ ഇന്ന് കാണാൻ സാധ്യതയില്ല. കാരണം നമ്മുടെ നാടുകളിൽ എല്ലാവരും ഇന്ന് സ്വതന്ത്രരാണ്. അതുകൊണ്ട് ഈ വിഭാഗത്തെയും നമുക്കിന്ന് കാണാൻ സാധിക്കില്ല. എന്നാലും പുതിയ മുസ്ലിമുകളെ നമുക്ക് ഇന്ന് കാണാൻ പറ്റും, പുതുവിശ്വാസികൾ എന്ന് പറയും. അതായത് അടുത്ത കാലത്തായി ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ. ആറാമത്തെ ഒരു വിഭാഗമാണ് അങ്ങേയറ്റം കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെട്ട ആളുകൾ. അതായത് കടങ്ങൾ വളരെയധികമുണ്ട്, കടങ്ങളെ കൊണ്ട് അങ്ങേയറ്റം പ്രയാസപ്പെട്ട് കടങ്ങൾ ഇങ്ങനെ കൊന്നുകൂടിയ ആളുകൾ, അവരും സക്കാത്തിന്റെ അവകാശികളാണ്. ഏഴാമത്തെ വിഭാഗം എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകൾ. അപ്പൊ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകളെ നമുക്ക് ഇന്ന് അങ്ങനെ കാണാൻ സാധിക്കില്ല. പക്ഷേ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകൾ സക്കാത്തിന്റെ അവകാശികളാണ്. മനസ്സിലാക്കുക, നമ്മുടെ നാടുകളിൽ അങ്ങനെയുള്ള ഒരു പോസിബിലിറ്റി ഇല്ലല്ലോ. ഇനി അടുത്തൊരു വിഭാഗം എന്നുള്ളത് വഴിയാത്രക്കാരാണ്. വഴിയാത്രക്കാരെന്ന് വെച്ചാൽ കൃത്യമായി മനസ്സിലാക്കുക, വഴിയാത്രക്കാരെന്ന് വെച്ചാൽ ഇപ്പൊ സ്ഥിരമായിട്ട് ഇങ്ങനെ യാത്രകൾ നടന്ന് ഒരു യാത്രക്കാരൻ, ഒരു മുസാഫിർ വിശുദ്ധമായ പെരുന്നാളിൻ്റെ ഒക്കെ ദിനം നമ്മുടെ നാടുകളിലൊക്കെ എത്തുമെങ്കിൽ അയാൾക്കും നമുക്ക് ഫിത്ർ സകാത്ത് കൊടുക്കാവുന്നതാണ്. അതായത് ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകൾ, മുസാഫിർ, അവരും സക്കാത്തിന്റെ അവകാശികളാണ്. പക്ഷേ അവിടെയൊക്കെ ഒരു കണ്ടീഷനൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് കൃത്യമായി ശ്രദ്ധിക്കുക, ഇവിടെ യഥാർത്ഥത്തിൽ ഫക്കീർ എന്നുള്ളത് നമ്മുടെ നാടുകളിൽ വളരെ അപൂർവമായിട്ട് കാണാൻ പറ്റും, വളരെ അപൂർവമായിരിക്കും. എന്നാൽ മിസ്കിൻ എന്നുള്ളത് സാധാരണ നമുക്കിന്ന് കാണാൻ പറ്റും. സാധാരണ മിസ്കിന്മാരാണ് അവകാശികളായിട്ട് വരാം. അപ്പോൾ മറ്റു നാടുകളിലൊക്കെ താമസിച്ചിട്ട്, നമ്മുടെ നാടുകളിലല്ല യഥാർത്ഥ അവർ വാസസ്ഥലം, പക്ഷെ മറ്റു നാടുകളായിരുന്നു. പക്ഷെ ഇത് വളരെ പാവപ്പെട്ടവരാണ്. നമ്മുടെ നാടുകളിലെ ചെറിയ ഏതെങ്കിലും ഒരു വാടക വീട്ടിൽ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റുകൾ, ചെറിയ അങ്ങനെ സാമ്പത്തികമായിട്ട് വലിയ പുരോഗതിയൊന്നുമില്ലാത്ത വളരെ പാവപ്പെട്ട മിസ്കിന്മാരായ ആളുകൾ നമ്മുടെ നാടുകളിൽ ഇങ്ങനെ വാടക വീട്ടുകളോ മറ്റും വന്ന് താമസിക്കുന്ന ആളുകൾ ഉണ്ടാക്കും. അങ്ങനെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ കൃത്യമായി മനസ്സിലാക്കുക, അങ്ങനെ താമസിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അവർ നമ്മുടെ നാട്ടിലെ അവകാശികളാണല്ലോ, അവർക്ക് സക്കാത്ത് കൊടുക്കാവുന്നതാണ്.
മാത്രമല്ല, എപ്പോഴും സക്കാത്ത് കൊടുക്കേണ്ടത് അതായത് നാടുകളിലെ അവകാശികൾക്കാണ്. അപ്പൊ നമ്മുടെ സക്കാത്ത് നമ്മുടെ നാട്ടിൽ ഇപ്പൊ താമസിക്കുന്ന അവകാശികൾക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്, അല്ലാതെ മറ്റു നാടുകളിലല്ല. ഇനി നമ്മുടെ നാടുകളിൽ ഒരു അവകാശം അത്രത്തോളം എത്തപ്പെട്ടിട്ടില്ലെങ്കിൽ മാത്രമാണ് നമ്മുടെ സക്കാത്ത് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. മറ്റൊന്ന്, നമ്മുടെ നാട്ടിലെ തന്നെ അയൽപ്പക്കങ്ങളിലും മറ്റുമൊക്കെ നമ്മുടെ കുടുംബക്കാരുണ്ടാകും. കുടുംബക്കാരെന്ന് വെച്ചാൽ കുറച്ച് ലോങ് റിലേറ്റീവ്സ് ആയിരിക്കും, അല്ലെങ്കിൽ അടുത്ത് തന്നെ റിലേറ്റീവ്സ് ആയിരിക്കും. പക്ഷെ നമ്മളൊന്നുമല്ല അവർക്ക് അതായത് ചെലവ് കൊടുക്കൽ നിർബന്ധമായത് ഈ വ്യക്തിയുടെ മേലൊന്നുമല്ല, അങ്ങനെയുള്ള ആളുകൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ചിലപ്പോൾ ആളാപ്പാന്റെ മക്കള്, മൂത്താപ്പ മൂത്താപ്പാന്റെ മക്കള്, അങ്ങനെയൊക്കെ ആയിട്ട് വരുന്ന റിലേറ്റീവ്സ് ഉണ്ടാവില്ലേ. അപ്പൊ അവരും സക്കാത്തിന്റെ അവകാശികളാണെങ്കിൽ അവർക്കും സക്കാത്ത് കൊടുക്കാവുന്നതാണ്. ആവശ്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക, അവർക്കും സക്കാത്തിന്റെ അവകാശികൾ സക്കാത്ത് കൊടുക്കാവുന്നതാണ്. മാത്രമല്ല, നമ്മുടെ അയൽപ്പക്കങ്ങളിലൊക്കെ കുടുംബക്കാരായ അവകാശികളുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ആ അവകാശികൾക്ക് തന്നെ മാക്സിമം പ്രയോറിറ്റി, മാക്സിമം അവർക്ക് തന്നെ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ കുടുംബക്കാരെ നമ്മൾ പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. അവിടെ നമുക്ക് രണ്ട് കൂലിയുണ്ട്. ഒന്ന്, കുടുംബക്കാരെ പരിഗണിച്ചു എന്നുള്ളതിൻ്റെ കൂലി, മറ്റൊന്ന് പാവപ്പെട്ടവരെ പരിഗണിച്ച് അവർക്ക് സക്കാത്ത് കൊടുത്തു എന്നുള്ളതിൻ്റെ കൂലിയും നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുടുംബക്കാരെ പരിഗണിക്കേണ്ടടുത്ത് തീർച്ചയായിട്ടും നമ്മൾ എല്ലാ കുടുംബക്കാരെയും പരിഗണിക്കേണ്ടതുണ്ട്. ആവശ്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം പറയാൻ ആഗ്രഹിക്കുന്നത്, സക്കാത്ത് എപ്പോഴും കൊടുക്കേണ്ടത് മുസ്ലിമീങ്ങൾക്കാണ്. അപ്പൊ ആ മുസ്ലിമീങ്ങളായ നമ്മുടെ ചുറ്റുവട്ടത്ത് കഴിയുന്ന പാവങ്ങളുണ്ട്, അവരൊക്കെ പാവപ്പെട്ട ആളുകളായേക്കാം. എന്നാൽ അങ്ങനെ പാവപ്പെട്ട ആളുകൾ എന്ന് പറഞ്ഞ് അവർക്ക് സക്കാത്ത് കൊടുക്കാൻ പറ്റൂല. പക്ഷെ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ടത്, പെരുന്നാളും മറ്റു ദിവസങ്ങളിൽ എപ്പോൾ വന്നാലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞെന്താണ്, അയൽപ്പക്കങ്ങളിൽ ഒരാൾ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ലെന്നാണ്. മുത്തുനബിയുടെ മറ്റൊരു ഹദീസ് ഉണ്ട്, അക്രിം ജാറക വലൗ കാന കാഫിറ, മതമേതായാലും അയൽവാസിയെ നീ ബഹുമാനിക്കണമെന്നും കൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സക്കാത്തിലേക്ക് വരുമ്പോൾ ആ സക്കാത്ത് യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടത് വിശ്വാസികളായ അവകാശികൾക്കാണ്. അതേ സമയത്ത് ഈ പാവപ്പെട്ട ആളുകൾക്ക് പെരുന്നാളിൽ നിന്നുണ്ടാക്കുന്ന നല്ല പലഹാരങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വാങ്ങി അവർക്ക് സദക്ക കൊടുത്ത് അവരൊക്കെ നമുക്ക് സന്തോഷിപ്പിക്കാവുന്നതാണ്. ഈ മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് ഇഷ്ടംപോലെ നമുക്ക് സദക്ക കൊടുക്കാൻ പറ്റും, അതിനൊക്കെ നമുക്ക് പ്രതിഫലം ലഭ്യമാകും. പക്ഷേ സക്കാത്ത് കൊടുക്കുമ്പോൾ അത് മുസ്ലിമീങ്ങൾക്കാണ് കൊടുക്കേണ്ടത്. കാരണം വെച്ചാൽ സക്കാത്ത് നിർണയിക്കപ്പെട്ട ഒരളവിൽ നിർണയിക്കപ്പെട്ട ആളുകൾക്കൊക്കെ കൊടുക്കുന്ന പ്രത്യേകമായ നിർബന്ധമുള്ള ഒരു ഇബാദത്താണ് സക്കാത്ത്. അതുകൊണ്ട് അത് മുസ്ലിമീങ്ങൾക്കാണ് കൊടുക്കേണ്ടത്. അല്ലാതെ സദക്കകൾ നമുക്ക് പാവപ്പെട്ട ആളുകൾക്ക് ഇത് അമുസ്ലിമീങ്ങൾക്കും കൊടുക്കാം. അപ്പോൾ അവരിൽ പാവപ്പെട്ടവരാണെങ്കിലും പണക്കാരാണെങ്കിലൊക്കെ അവർക്ക് നമുക്ക് ക്യാഷുകളോ അല്ലെങ്കിൽ നല്ല പലഹാരങ്ങളും നല്ല സൽക്കാരങ്ങളൊക്കെ ഒരുക്കി കൊടുക്കാവുന്നതാണ്. ആ രൂപത്തിൽ അവരെ കൂടി നമ്മൾ പരിഗണിക്കുക. പക്ഷെ സക്കാത്ത് കൊടുക്കുമ്പോൾ അത് മുസ്ലിമീങ്ങൾക്ക് തന്നെ കൊടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം എന്നത് കൂടി ഉണർത്തി ഇന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല കാര്യങ്ങളൊക്കെ നന്നായി പഠിക്കാനും മറ്റുള്ളവരെ ചേർത്ത് അള്ളാഹു നല്ല രൂപത്തിൽ എല്ലാ ആളുകളോടും സ്നേഹം പ്രകടിപ്പിച്ച് അവസാനം നാളെ പാരത്രിക ലോകത്തെത്തുമ്പോൾ യാതൊരുവിധ പ്രയാസവുമില്ല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഷഫാത്തിൽ ഒരുമിച്ച് കൂട്ടി ഹബീബായ നബി തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്തെ കടന്നു പോകാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് ഇതുപോലെ ഇസ്ലാമിക വിഷയങ്ങൾ ലളിതമായി പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലത്തെ കാര്യങ്ങൾ വളരെ ലളിതമായ രീതിയിൽ അപ്ലോഡ് ചെയ്യുന്ന ഒരു ചാനലാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പിന്തുണ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.